Hi friends, welcome to Taste of Kerala. ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്കൊരു സസ്പെൻസാണ്. അത് നിങ്ങൾക്ക് മാത്രമല്ല സസ്പെൻസ്, എനിക്കും സസ്പെൻസാണ്. നമ്മളിനി പോകാൻ പോകുന്നത് മറയൂരിലേക്കാണ്. ഇപ്പം ചെറിയ മഴയൊക്കെ ഉണ്ട്, ചെറിയ ചാറ്റൽ മഴയൊക്കെ കൊണ്ട് മറയൂരിലേക്ക് പോകാം. എൻജോയ്. taste of Kerala പ്രേക്ഷകർക്കൊരു സന്തോഷ വാർത്ത. ഞാൻ നേരത്തെ സസ്പെൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി ബൈക്കിലുള്ള പരാക്രമം നടക്കില്ല. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങോട്ട് കാട് കയറാൻ പോവുകയാണ്. കാട് കയറുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗ്രാമഭംഗി അത്യപൂർവമാണ്. കാരണം മറയൂരിൽ മാത്രമേ ഇങ്ങനെ ഒരു ലൊക്കേഷൻ കാണാൻ പറ്റുള്ളൂ. ഇത് ഒരു കരിമ്പിൻ പാടമാണ് കാണുന്നത്. ഇത് കരിമ്പിൻ പാടത്തേക്ക് കാട്ടാറിലെ വെള്ളം കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഒഴുക്കിക്കൊണ്ട് വരികയാണ്. അവിടെ കൃഷി ചെയ്യുന്ന കർഷകരെയും നമുക്ക് കാണാൻ പറ്റും. പിന്നെ നാല് പാട്, ഈ മറയൂരിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാല് പാടും കുന്നുകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഗ്രാമഭംഗി മുഴുവൻ ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ കാട് കയറാൻ പോകുന്നത്. ഇത് മുരുകണ്ണൻ ST പ്രൊമോട്ടറാണ്, ഷെഡ്യൂൾഡ് ട്രൈബ്സിൻ്റെ പ്രൊമോട്ടറാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് കാട് കയറുന്നത്. അപ്പോൾ ബൈക്കിലുള്ള അഭ്യാസം ഇനി നടക്കില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇനി ഒരുമിച്ച് എല്ലാവരും കൂടി ഒരുമിച്ച് ഈ വണ്ടിയിലാണ് പോകുന്നത്. ഒരു ചെറിയ പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി 2 വീൽ ഡ്രൈവാണ്. 4 വീൽ ഡ്രൈവ് വണ്ടി മാത്രമേ പോവുള്ളൂ. അതുകൊണ്ട് നമ്മളൊരു ജീപ്പ് അവിടെ നിന്ന് വിളിച്ചിട്ടാണ് കാടിൻ്റെ മുകളിലേക്ക് പോകുന്നത്. പിന്നെ കുറച്ച് ദൂരം നടക്കാനുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ച് കാട്ടിലേക്ക് പോകാം. എൻജോയ്. പോകാൻ പറ്റുമോ ഏട്ടാ? പൊങ്കാമ്പള്ളിയിലേക്ക് പോകാൻ പറ്റുമോ? പാടായിരിക്കും അല്ലേ? ആ ആ നമ്മൾ പൊങ്കാമ്പള്ളിയിലേക്കാണ് പോകേണ്ടത്. പക്ഷേ പൊങ്കാമ്പള്ളിയിലേക്കുള്ള റൂട്ട് ടാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വേറൊരു വഴിയിലൂടെ മാറി വേണം പോകാൻ.
നമ്മളിപ്പോൾ ഇടുക്കി ജില്ലയിലെ കോവിൽക്കടവിലാണ് എത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ പോവേണ്ട സ്ഥലം ഏതാ? പൊങ്കമ്പള്ളി. നമ്മൾ പൊങ്കമ്പള്ളിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് 4 വീൽ ഡ്രൈവ് വണ്ടിയാണ്. ജിയോ ചേട്ടനാണ് നമ്മുടെ സാരഥി. ജിയോ ചേട്ടനാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. On your mark, set, go! ഇപ്പൊ ഈ ജീപ്പ് വന്ന വിഷ്വൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതിൻ്റെ ഒരു പകുതി റിസ്ക്. കാരണം ഇത് ഒരു ചെറിയ പോർഷനേ ആയിട്ടുള്ളൂ. ഇനി കുത്തനെയുള്ള കയറ്റത്തിലൂടെയൊക്കെ നമ്മൾ കയറിപ്പോകാനുണ്ട്. ജിയോ ചേട്ടൻ എന്തിനും തയ്യാറായിട്ട് നമ്മുടെ കൂടെയുണ്ട്, എന്തിനും റെഡിയായിട്ട്. അപ്പം ജിയോ ചേട്ടനെ വിശ്വസിച്ചുകൊണ്ട് നമ്മളിങ്ങനെ കയറുകയാണ് ഇതിലേക്ക്. മുമ്പൊരു പ്രാവശ്യം നമ്മൾ ചൊക്രമുടിയിൽ കയറിയപ്പോഴും ഇതുപോലെ പോയിരുന്നു. അപ്പോൾ നല്ല സ്ഥലം, നല്ല മനോഹരമായ സ്ഥലത്ത് പോകണമെങ്കിൽ നമ്മൾ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാവണം. തരത്തിലുള്ള സർക്കസ് കണ്ടിട്ടുണ്ട്, ചൈനീസ് സർക്കസ് കണ്ടിട്ടുണ്ട്, ഇന്ത്യൻ സർക്കസ് കണ്ടിട്ടുണ്ട്, നമ്മുടെ കേരളത്തിൻ്റെ വടക്കൻ ജില്ലയായ കാസർഗോഡുകാരുടെ സർക്കസ് കണ്ടിട്ടുണ്ട്, പല രീതിയിലുള്ള സർക്കസ് കണ്ടിട്ടുണ്ട്. ഇത് വൈൽഡ് സർക്കസാണ്. അപ്പോൾ ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകളും കണ്ട് നമുക്ക് ഈ കുന്നിൻ്റെ മുകളിലേക്ക്. ഇപ്പോൾ പാമ്പാറിൻ്റെ തീരത്താണ് നമ്മൾ അങ്ങോട്ടുള്ള വഴി എന്ന് പറയുന്നത് പാമ്പാറിൻ്റെ തീരത്തൂടെയാണ്. പാമ്പാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബാക്കി എല്ലാ നദികളും കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് ഒഴുകുകയാണെങ്കിൽ പാമ്പാർ മാത്രം കിഴക്കോട്ടേക്കാണ് ഒഴുകുന്നത്. അപ്പോൾ സൗത്ത് ഇന്ത്യയിൽ തന്നെ അപൂർവ നദികൾ.
നമ്മളിപ്പോൾ പൊങ്ങമ്പള്ളി കുടിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഹിൽപുലയാസ് വിഭാഗത്തിൽപ്പെട്ട അതിൻ്റെ ഒരു സബ് കാറ്റഗറിയാണ് കുറുമ്പരെന്ന് പറയുന്നത്. അവരുടെ ജീവിതം മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമാണ്. അവരുടെ ആഹാര രീതി വ്യത്യസ്തമാണ്, അവരുടെ ലൈഫ് സ്റ്റൈൽ വ്യത്യസ്തമാണ്. അപ്പോൾ അവരുടെ ജീവിതം എന്താണെന്ന് നമ്മൾ കാണാൻ പോവാണ് ഒരു ചെറിയ ബ്രേക്കിന് ശേഷം. നമ്മളൊരു 11 മണിക്കാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഇവിടെ എത്തിച്ചേർന്നപ്പോഴത്തേക്ക് കൊച്ചുകുട്ടികൾ മാത്രമേ ഉള്ളൂ. വീട്ടിലൊക്കെയുള്ള ആൾക്കാർ, മുതിർന്ന ആൾക്കാരൊക്കെ പണിക്ക് പോയേക്കാണ്. അത് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പണിക്ക് പോയേക്കാണ്. അപ്പോൾ ഇനി 3:30 കഴിഞ്ഞേ അവർ തിരിച്ചു വരുള്ളൂ. ആ സമയം നമ്മുടെ ഇവിടെ ഇവരുടെ ജീവിത ശൈലിയൊക്കെ ഒന്ന് ചുറ്റി കാണാൻ പോവാണ്. ഇവരെല്ലാവരും ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഈ പഴം പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പാഷൻ ഫ്രൂട്ടാണ്. ഇതിനെ ഇവർ താട്ടുപൂട്ടാൻ എന്നാണ് പറയുന്നത്. ഈ താട്ടുപൂട്ടാൻ പറിച്ചുകൊണ്ട് ഇത് എന്നാ താട്ടുപൂട്ടാൻ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കാലാവസ്ഥയുടെ പ്രത്യേകതയായിരിക്കും, കുറച്ചുകൂടെ കളർഫുള്ളുമാണ്, കുറച്ചുകൂടെ പുളിപ്പുമുണ്ട്. ഇവരുടെ ഭാഷയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തമിഴ്നാടിൽ നിന്ന് കുടിയേറി പാർത്തവരാണ്. അതുകൊണ്ട് തന്നെ തമിഴും മലയാളവും ഇടകലർന്ന ഭാഷയാണ്. നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന മലയാളമാണോ? സ്കൂളിൽ മലയാളം തമിഴോ? മലയാളം അല്ലേ? മലയാളം പറയാൻ അറിയാമോ? അറിയാം. ഇവർ വീട്ടിൽ സംസാരിക്കുന്ന ഭാഷ തമിഴും സ്കൂളിൽ പഠിക്കുന്ന ഭാഷ മലയാളമാണ്. മലയാളത്തിലൊരു പാട്ട് പാടോ? പാട്ട്.
പുന്നാരം ചൊല്ലാതെ മന്ദാരം തടലത്ത് കണ്ണാരം പൊത്തി കളിക്കാൻ വാ. അയ്യയ്യോ നാനില്ല അമ്മച്ചി തള്ളിയിടും സമ്മാനം ചൂടൽപ്പ മാത്രം.
ഇവരിപ്പോൾ മലയാളം പാട്ടാണ് പാടിയത്. പക്ഷേ കേട്ട് കഴിഞ്ഞാൽ തമിഴ് പാട്ട് പോലെ തോന്നും. കാരണം ഇവരുടെ ചില വാക്കുകളൊക്കെ പ്രൊനൗൺസ് ചെയ്യുന്നത് തമിഴ് രീതിയിലാണ്. അപ്പോൾ മലയാളവും തമിഴും കൂടെ ഇടകലർന്ന ഒരു ഭാഷയാണ് ഇവരുടേത്.
ഇത് ഇവിടെ മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ നാടൻ കോഴിയെ വളർത്തും എല്ലാ വീടുകളിലും. ഇവിടെ ഒരു 30-40 കുടിയാണുള്ളത്. ആ കുടികളിൽ മുഴുവൻ ഇതുപോലത്തുള്ള കൂടുണ്ടാവും. ഇതെന്താണെന്ന് വെച്ചാൽ കോഴിക്ക് മുട്ടയിടാൻ സമയമാകുമ്പോഴത്തേക്ക് കോഴിക്ക് കയറിയിരുന്ന് മുട്ടയിടാനും, മുട്ട അട എന്ന് വെച്ചാൽ നാടൻ കോഴി അടയിരിക്കും കുഞ്ഞിനെ വിരിയിക്കാനായിട്ട്. അത് 21 ദിവസമാണ് അതിൻ്റെ സമയമെന്ന് പറയുന്നത്. ആ 21 ദിവസവും ഇതിനകത്താണ് കോഴി അടയിരിക്കുന്നത്. അപ്പോൾ ഒരു 7-8 മുട്ട വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ 21 ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് വിരിഞ്ഞു വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഒരു കൂടാണ് ഇത്. മുഴുവൻ മുള കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മുളയുടെ ചീളി കൊണ്ടാണ് അത് ഇങ്ങനെ ചുറ്റാക്കുക. അതിൻ്റെ ഷേപ്പ് ഒരു പ്രത്യേക ഷേപ്പാണ്. അതിൽ മുള ചീകിയ പൊടിയാണ് ഇട്ടേക്കുന്നത്. കാരണം ആ ചൂട് നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ളിൽ കോഴിയും കാണാൻ പറ്റും. നമ്മളിവിടെ കാണുന്ന കാഴ്ച മഴവെള്ള സംഭരണ പദ്ധതിയാണ്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ മഴ പെയ്യുന്ന വെള്ളം ഈ ഓവിലൂടെ വന്ന് അതിനകത്ത് പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് അടിയും. ആ വെള്ളം അതിനുശേഷം ഈ ടാങ്കിലേക്ക് പോകും. അപ്പോൾ ഏത് സമയത്തും ഇവിടെ ജലക്ഷാമം ഉണ്ടാവുന്നില്ല. പിന്നെ ഇവിടുത്തെ ഇലക്ട്രിസിറ്റി എങ്ങനെയാണെന്ന് വെച്ചാൽ സോളാർ പാനലുകൾ വെച്ചിട്ട് ഒരു ബാറ്ററി ബോക്സിലേക്ക് കണക്ഷൻ വരികയും പിന്നെ ബാറ്ററിയിൽ നിന്നാണ് ഇവിടത്തേക്ക് വേണ്ട ഇലക്ട്രിസിറ്റി കിട്ടുകയും ചെയ്യുന്നത്. ഇവിടെ ഒരു ഭാഗ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ നല്ല പപ്പായ പഴം കിട്ടും. അപ്പോൾ ആ പപ്പായ കഴിച്ച് ഉച്ചയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കാരണം 3 മണി കഴിഞ്ഞേ ഇവരെല്ലാം തിരിച്ചെത്തുള്ളൂ. പണിക്ക് പോയിരിക്കുന്നവരെല്ലാം 3 മണി കഴിഞ്ഞേ എത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കുക്കറി ആരംഭിക്കുന്നത്. ഇവരുടെ ഭക്ഷണം എന്താണെന്നൊക്കെ ഞാൻ അന്വേഷിച്ച് പോകുന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സമയം വേണം. വിശപ്പാകുമ്പോഴത്തേക്ക് കഴിക്കാനായിട്ട് നല്ല പപ്പായയുണ്ട്, പിന്നെ നയന മനോഹരമായ കാഴ്ചയുണ്ട്. അപ്പോൾ ഈ കാഴ്ചയൊക്കെ കണ്ട് 3 മണി വരെ എന്തായാലും കഴിച്ചു കൂട്ടാം. നമ്മളിവിടെ കോറം തികഞ്ഞിരിക്കുകയാണ്. എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ഗ്രൂപ്പ് ഫാമിംഗ് ആയിട്ട് ഇതാ ഇവിടെ കത്തിക്കാനായിട്ട് ഇതാ മുളയൊക്കെ ചീകിയെടുത്ത് കത്തിക്കാനായിട്ട് ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി തീ കത്തിക്കേ വേണ്ടൂ, ബാക്കി എല്ലാ കാര്യങ്ങളും റെഡിയാണ്. ഇന്നത്തെ കുക്കറിയുടെ നേതൃത്വം നൽകുന്ന രാജേട്ടനാണ്. പിന്നെ ഇവിടുത്തെ ST പ്രൊമോട്ടറുണ്ട്, ഓമന എന്നാണ് ചേച്ചിയുടെ പേര്, ചേച്ചിയുണ്ട്. പിന്നെ ഈ ചേച്ചിമാരെല്ലാം കൂടെ കൂടിയിട്ട് ഇന്ന് നമ്മുടെ ഡിഷ് എന്ന് പറയുന്നത് മല്ലി വറുത്ത് അരച്ച ചമ്മന്തിയാണ്. മല്ലി, പിന്നെ ഇത് കാട്ടുമല്ലിയാണ്. ഇതിന് എന്താ പറയുക? റായിക്കായ്. ആ, അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. ഇത് കാട്ടുമല്ലി, ശരിക്കുള്ള മല്ലി, പിന്നെ കറിവേപ്പില, കാന്താരി മുളക്, പിന്നെ നമ്മുടെ കാട്ടു തക്കാളി. ഇവർ പറയുന്ന ചീനപ്പഴം എന്നാണ്. ചീനപ്പഴം എന്ന് പറയുന്ന കാട്ടു തക്കാളി. ശരിക്കും ഇത് കഴിച്ചു കഴിഞ്ഞാൽ തക്കാളിയുടെ അതേ ടേസ്റ്റാണ്. മുന്തിരിക്കൊല പോലെ ഇരിക്കും. നല്ല കളർഫുൾ സാധനമാണ്. അത് ചുട്ടിട്ടാണ് ചമ്മന്തി അരയ്ക്കുന്നത്. ഇന്നത്തെ 2 ഡിഷുകൾ, ഒന്ന് ഈ ചമ്മന്തി, പിന്നെ സാധാരണ മധുരക്കിഴങ്ങോ കാട്ടുകിഴങ്ങോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ചുട്ട് കഴിക്കുകയാണ്, അല്ലെങ്കിൽ കറി വെച്ച് കഴിക്കും. അപ്പോൾ നമ്മളിന്ന് കപ്പ ചുടുകയും ചെയ്യുന്നു, ഇതിൻ്റെ ഒരു ചമ്മന്തി. അടിപൊളി.
നമ്മൾ ഐശ്വര്യമായിട്ട് തീയൊക്കെ കത്തിച്ച് കഴിഞ്ഞു. തീ കത്തിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുള, ഇവർ ഇല്ലി എന്നാണ് പറയുന്നത്. ആ മുള ഇങ്ങനെ ചീകി എടുത്തിട്ട് വൈക്കോല് പോലെ ആക്കും. വൈക്കോല് പോലെ ആക്കിയിട്ട് അത് വെച്ചിട്ടാണ് കത്തിക്കുന്നത്. ഇപ്പം കത്തിച്ച് കഴിഞ്ഞു. ആ തീ കത്താനായിട്ട് പൈൻ മരത്തിൻ്റെ കൊമ്പ് കൂടി ഒന്ന് കൊത്തി വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് നന്നായിട്ട് തീ കത്തിക്കഴിഞ്ഞു. ഇനി വെക്കട്ടെ, പാത്രം വെക്കട്ടെ. ആദ്യം മല്ലി വറുത്തെടുക്കുകയാണ്. ഇത് ഓരോ സാധനങ്ങളായിട്ടും വറുത്തെടുക്കണോ അതോ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് വറുത്താൽ മതിയോ?
ഓരോ സാധനമായിട്ട്.
ഓരോ സാധനമായിട്ട് വറുത്തെടുക്കണം അല്ലേ? ശരി. നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ആർക്കെങ്കിലും പനി വരികയാണെങ്കിൽ ഈ മല്ലി ചമ്മന്തിക്കകത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വെച്ച് ചമ്മന്തി അരച്ച് കഞ്ഞിയും കൂടെ കൊടുക്കുകയാണെങ്കിൽ ആ പനി കുറയുമെന്നാണ് പറയുന്നത്. പനി വന്ന ആൾക്ക് കഞ്ഞി കുടിക്കാനായിട്ടൊരു സ്വാദൊക്കെ കിട്ടും ഇതിന്. നമ്മുടെ ഒരു ട്രിപ്പ് മല്ലി റെഡി ആയിട്ടുണ്ട്. ആദ്യം നമ്മൾ മല്ലി വറുത്തു, പിന്നെ രണ്ടാമത് മലമല്ലിയും വറുത്തു.
மல்லியும் தெரியும் போட்டு
അപ്പോൾ മല്ലിയും മലമല്ലിയും വറുത്ത് കഴിഞ്ഞു.
ഈ ചീനപ്പഴം ഇല്ലെങ്കിൽ പുളി ഇടാം.
ആ ഓക്കെ. ചീനാപ്പഴം, ഈ ചീനാപ്പഴം കിട്ടിയില്ലെങ്കിൽ പുളിയിടാം. അപ്പോൾ വറുക്കേണ്ട സാധനങ്ങളിൽ അവസാനത്തെ സാധനമാണ് ഈ ഇത്. ശരിക്കുള്ള എക്സ്പെർട്ടായിട്ടുള്ള ഈ ചമ്മന്തി അരയ്ക്കാൻ എക്സ്പെർട്ടായിട്ടുള്ള ആൾ കടയിൽ പോയേക്കായിരുന്നു. കാരണം ഞാൻ പറഞ്ഞു പണിക്ക് പോകുമെന്ന്. ആ പണിക്ക് പോയിട്ട് വന്നതേ ഉള്ളൂ. കാരണം സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. ഒരു കുടയും ഒരു സഞ്ചിയിൽ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. ഇപ്പം നമ്മുടെ കുക്കറി കാര്യമായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനിയാണ് തകർക്കാൻ പോകുന്നത്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് മുഴുവൻ റെഡി ആയിട്ടുണ്ട്. ഇതിലെ ഭൂരിഭാഗം ഐറ്റംസും ചുട്ടെടുത്തിരിക്കുകയാണ്. ഇവരുടെ ഭാഷയിൽ ഇത് കൊത്തമല്ലിയും ഇത് റായ്ക്കായുമാണ്.
ராய்க்காயும்
റായ്ക്കായ് വളരെ പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. ഇത് കുറച്ചുകൂടെ സമയമെടുക്കും. ഇതിൽ വറുക്കാത്ത രണ്ട് സാധനങ്ങൾ ഉപ്പും കാന്താരി മുളകും മാത്രമേ ഉള്ളൂ.
காந்தாரி
ഇതെല്ലാം കൂടി ചേർത്ത് അരയ്ക്കണം. ഇത് അരയ്ക്കാനായിട്ട് ഇതാ ഇവിടെ കല്ല് റെഡി ആയിട്ടുണ്ട്. കല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പാറകൾ അടുക്കി വെച്ച് അരയ്ക്കാൻ സൗകര്യത്തിനുള്ള കല്ലാണ്.
அரைக்கல்ல
അത് തന്നെ നല്ല കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കിനി അങ്ങോട്ട് പോവാം.
കണ്ടോ, കുറേ ചെറിയ ചെറിയ കല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ച് അതിന്റെ മുകളിലൊരു കല്ല് ഇട്ടിട്ടുണ്ട്. അപ്പൊ കറക്റ്റ് നിന്ന് കഴിഞ്ഞാൽ അരച്ചെടുക്കാൻ പറ്റും. അത് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വറ്റൽ മുളകിനെ ഇവര് മുളകാപ്പഴം എന്നാണ് പറയുന്നത്. അപ്പം ആദ്യം വറുത്ത മുളകാപ്പഴമാണ് അരയ്ക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം എക്സ്പെർട്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും വിശ്വസിച്ചില്ലെങ്കിൽ ഇത് കാണുമ്പോഴേക്കും മനസ്സിലാവും കണ്ണമ്മ എക്സ്പെർട്ട് ആണെന്ന്. നമ്മുടെ എരിവ് എനിക്ക് നല്ല കൊതി വരുന്നുണ്ട്. നല്ല എരിവും പുളിയൊക്കെ ഉള്ള കൊത്തമല്ലി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ഇവരുടെ ട്രഡീഷണൽ സാധനമാണ് മറ്റേ മലമല്ലി. അതിൻ്റെ പേര് റായ്ക്കായ്.
മലമല്ലി റായ്ക്കായ്.
റായ്ക്കായും പിന്നെ ഇവരുടെ ചീനാപ്പഴമൊക്കെ ഇട്ട് ഇവരുടെ ട്രഡീഷണൽ ചമ്മന്തിയാണിത്. സാധാരണ നമ്മുടെ നാട്ടിലെ ചമ്മന്തി taste ചെയ്യുന്ന പോലെയല്ല, തേങ്ങാ ചമ്മന്തി taste ചെയ്യുന്ന പോലെയല്ല, അതിനേക്കാളും കുറച്ചുകൂടി സ്ട്രോങ് ആണ്. കാരണം ഇതിലൊരു കുറച്ച് ചമ്മന്തി ഉണ്ടെങ്കിൽ ഒരാൾക്ക് ചോറുണ്ണാൻ പറ്റും, അല്ലെങ്കിൽ കപ്പയാണെങ്കിൽ കപ്പ നന്നായിട്ട് കഴിക്കാൻ പറ്റും. ഇതിൽ കുറച്ച് മതി. നമ്മളിപ്പോൾ ഒരുപാട് പേരുണ്ട് ഇവിടെ, കുറേ കുട്ടികളും ചേച്ചിമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇനി കപ്പയും കൂടി ചുട്ടിട്ട്, ഇവരുടെ പഴയ രീതിയാണ് ഈ മധുരക്കിഴങ്ങ്, കാട്ടുകിഴങ്ങ്, പിന്നെ മരച്ചീനിയൊക്കെ കിട്ടുന്ന സമയത്ത് ചുട്ടും കഴിക്കും, കറി അല്ലാതെ കറി വെക്കുകയും ചെയ്യും. അപ്പോൾ ആ പഴയ രീതി ആ ചുട്ട് തന്നെ കഴിക്കണം. അപ്പോൾ ഇപ്പോൾ എന്തായാലും നേരം സന്ധ്യയായി കഴിഞ്ഞു. നേരത്തെ പറഞ്ഞു നമ്മളിവിടെ ഉച്ചയ്ക്ക് വന്നിട്ട് പപ്പായപ്പഴമാണ് കഴിച്ചത്. അപ്പോൾ ഇപ്പം നല്ല വിശപ്പായി, ഇനി അതുകൂടെ ചുട്ടിട്ട് വേണം ബാക്കി കഴിക്കാൻ. നമ്മുടെ കോറം തികഞ്ഞിരിക്കുകയാണ്. നമ്മളിവിടെ ഒരു ആഴിയൊക്കെ കൂട്ടി പഴയ ട്രഡീഷണൽ സ്റ്റൈലിലാണ് കുക്കറി ചെയ്യാൻ പോകുന്നത്. ഇതെന്ന് വെച്ചാൽ കപ്പ ചുട്ടെടുക്കുകയാണ്. സാധാരണ ഇവർക്ക് മധുരക്കിഴങ്ങും നമ്മൾ ഈ ആഴി കൂട്ടുന്നതിന് മുമ്പായിട്ട് അവിടെ ചാരമിടും. ആദ്യം ചാമ്പലിടും. ചാമ്പലിട്ടതിന് ശേഷം കുറച്ച് കനലിടും. എന്നിട്ട് ബാക്കിയുള്ള വിറകുകളെല്ലാം കൂടി എടുത്ത് വെച്ച് കത്തിക്കുകയാണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ആ കനലിൽ കിടന്ന് വേണം, കനലും ചാമ്പലൂടെ അതിൽ കിടന്ന് വേണം ഇത് വേവാനായിട്ട്. എന്നാലേ മുഴുവൻ ഉൾഭാഗം മുഴുവൻ വെന്ത് വരുള്ളൂ. ഇത് വെന്ത് വരാനായിട്ട് എത്ര സമയം എടുക്കും?
അരമണി നേരം. ഓക്കെ. അപ്പൊ അരമണിക്കൂർ നേരം ഇതിനകത്ത് ഇരുന്ന് വെന്ത് വരണം. പണ്ട് കാലത്ത് ഇവരുടെ രീതി എങ്ങനെയാന്ന് വെച്ചാൽ കാട്ടിൽ പോയിട്ട് കാട്ട് കിഴങ്ങെടുക്കും. അത് മണ്ണ് മാന്തി കാട്ട് കിഴങ്ങെടുത്തിട്ട് ഇതുപോലെ ചുട്ട് തേനും കൂട്ടി കഴിച്ചിട്ട് പച്ച വെള്ളവും കുടിക്കും. അത് നല്ല ടേസ്റ്റാന്നാ പറയുന്നത്. ഈ കപ്പയേക്കാളും ഒക്കെ ഒരുപാട് ഒരുപാട് taste കൂടുതലാണ് കാട്ടുകിഴങ്ങ്, അല്ലേ?
അതെ, കൂടുതൽ taste ഉണ്ട്.
കൂടുതലുണ്ട്. നമ്മുടെ കപ്പ ഏകദേശം ആയിട്ടുണ്ട്. ഒരു കപ്പ എടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കി. കാരണം പല തീയുടെ പല ഇതാണ് വേവാണ്. അപ്പൊ കുറെ വെന്ത് കഴിഞ്ഞു, കുറെ വേവാനുണ്ട്. ഇതിന്റെ ഒരു രീതി എന്താന്ന് വെച്ചാൽ ഇതിന്ന് എടുത്തതിന് ശേഷം കല്ലിൽ ഇങ്ങനെ തട്ടും. കല്ലിൽ ഇങ്ങനെ തട്ടുമ്പോഴത്തേക്ക് അതിന്റെ തൊലി മാറി ഈ ഒരു കളർ വരികയാണെങ്കിൽ അത് വെന്തു എന്നാ. നമ്മുടെ മിക്കവാറും എല്ലാ കപ്പയും വെന്ത് കഴിഞ്ഞു. അത് കല്ലിൽ തട്ടി ഇങ്ങോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ നല്ല സുഗന്ധം പരക്കാൻ തുടങ്ങി, നല്ല മണമാണ് വരുന്നത്. അത് മാത്രമല്ല ഞാനതിന്റെ ചെറിയ പീസ് ഒടിച്ച് കഴിച്ചു നോക്കി. നമ്മൾ സാധാരണ പുഴുങ്ങി കഴിക്കും, പാലിലിട്ട് വേവിച്ച് കഴിക്കും, അതിനേക്കാളൊക്കെ ടേസ്റ്റിയാണ് ഈ ചുട്ട് കഴിക്കുന്നത്. കാരണം ആ ഒരു മണത്തോടു കൂടി നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ ആ ചമ്മന്തിയും കൂടെ ഇങ്ങ് എടുത്തോണ്ട് വന്നാൽ taste ചെയ്ത് നോക്കായിരുന്നു. അപ്പൊ ഇനി കപ്പയിൽ മുക്കിയും കഴിച്ചാൽ മതിയല്ലോ. ഓക്കെ. നല്ല സുഗന്ധം വരുന്ന കപ്പയും ഉണ്ട്, നല്ല ചമ്മന്തിയുണ്ട്. നല്ല ചമ്മന്തി വെച്ചാൽ തേങ്ങാ ചമ്മന്തിയുടെ അത്ര സോഫ്റ്റ് അല്ല, കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ള ചമ്മന്തിയാണ്. കാരണം ഈ ഒരു ചെറിയ ഉണ്ട ചമ്മന്തി ഉണ്ടെങ്കിൽ ഒരു പാത്രം ചോറ് കഴിക്കാൻ പറ്റും. അത്രയും എരിവും പുളിയൊക്കെ ഉള്ള ചമ്മന്തിയാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ കരിഞ്ഞ പോർഷനോട് അടുത്തുള്ള പോർഷൻ കഴിക്കാനാണ് ഏറ്റവും നല്ല taste.